ചിത്രവുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ. ഒന്നാമത്തേത്, കൊമ്പുണ്ട് കാളയല്ല, തണലുണ്ട് കാലുണ്ട് കുടയല്ല. ഉത്തരം മരം. അടുത്തത്, ഒരു കുന്തത്തിനുമേൽ ആയിരം കുന്തം. ഉത്തരം തെങ്ങ്. അടുത്തത്, മണി അടിച്ചാൽ മലമ്പാമ്പോടും. ഉത്തരം തീവണ്ടി. അടുത്തത്, എപ്പോഴും വട്ടത്തിൽ ഒരേ നടത്തം. ഉത്തരം ക്ലോക്കിലെ സൂചി. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. ഉത്തരം വെള്ളം. മീനിനെ കണ്ടാൽ കൊത്തിയെടുക്കും, ഒറ്റക്കാലിൽ തപസ്സിരിക്കും. ഉത്തരം കൊക്ക്. ഗ്രാമം തന്നിലെ പാൽക്കാരി, കർഷകൻ തന്റെ ചങ്ങാതി, പുല്ലു കണ്ടാൽ നിൽക്കും ഞാൻ. ഉത്തരം പശു. വലിയ വീട്ടിൽ നിറയെ ചെറിയ വീടുകൾ. ഉത്തരം ഫ്ലാറ്റ്. മൂളും വണ്ടി മുച്ചക്രവണ്ടി. ഉത്തരം ഓട്ടോറിക്ഷ.